നമസ്കാരം, Malayalam Express ഇലേക്ക് സ്വാഗതം. അങ്ങനെ കെ സുധാകരൻ ആകെ നാറി നാണം കെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. മയോ ക്ലിനിക്കിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കെന്നും പറഞ്ഞ് അദ്ദേഹം പോകുന്നതിനെക്കുറിച്ച് ആരും എതിരഭിപ്രായം പറയുന്നില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, അദ്ദേഹം എടുക്കുന്ന നിലപാടുകളാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. സംസ്ഥാന മുഖ്യമന്ത്രിയെ അടച്ചാക്ഷേപിക്കുന്ന വിധത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനെ മയോ ക്ലിനിക്കിലേക്ക് സന്ദർശിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹം ചികിത്സ തേടിപ്പോയ സമയത്ത് ഒരു തുറന്ന കത്ത് എഴുതി ജനങ്ങളുടെ മുമ്പിൽ വലിയ ഷൈൻ ചെയ്തൊരു വ്യക്തിയല്ലേ? ഷൈനിങ് അല്ലായിരുന്നു അത്. നമുക്കെല്ലാവർക്കും അറിയാം എന്തിൻ്റെ പേരിലാണ് അദ്ദേഹം അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി US-ലേക്ക് പോകുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി കോൺഗ്രസിൻ്റെ തന്നെ മുതിർന്ന നേതാവ്, സുധാകരനേക്കാളൊക്കെ എത്രയോ ശക്തനായ കരുത്തുറ്റ നേതാവാണ് VM Sudheeran. അദ്ദേഹം ഈ കാര്യത്തിൽ പ്രതികരണവുമായി വന്നിരിക്കുകയാണ്. കെ സുധാകരൻ്റെ രാഷ്ട്രീയ ജീവിതം കൃത്യമായി നോക്കിയാൽ അത് അലംഭാവത്തിൻ്റെയും അച്ചടക്കമില്ലായ്മയുടെയും തികഞ്ഞ ഗുണ്ടായിസത്തിൻ്റെ എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളുടെയും ഒരാകത്തുകയാണ്. അത് VM Sudheeran ആദ്യമായിട്ടൊന്നുമല്ല പറയുന്നത്. VM Sudheeran കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, സുധാകരൻ സംഘപരിവാറിനോട് ആഭിമുഖ്യം പുലർത്തുന്ന രീതിയിൽ പറഞ്ഞ പല ഡയലോഗുകളെയും എടുത്തു പറഞ്ഞ് വിമർശിച്ചിട്ടുണ്ട്. സുധാകരൻ്റെ KPCC president ആയതിനു ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ഏതാനും ദിവസങ്ങൾക്കകമുള്ള സ്റ്റേറ്റ്മെന്റ് എടുത്തു വെച്ച് തന്നെ നമുക്ക് മുടിനാരിയുടെ കീറി പരിശോധിച്ചാൽ അറിയാം അദ്ദേഹം ഏത് ലെവലിലാണ് സംഘപരിവാറുമായിട്ട് ആഭിമുഖ്യം പുലർത്തിയതെന്ന്. കേരളത്തിൽ 5 വോട്ട് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ തൻ്റെ എതിരാളി എന്ന് കരുതുന്ന CPIM പരാജയപ്പെടുത്താൻ വേണ്ടി ഇത്രയും നാളും ചെയ്ത രാഷ്ട്രീയ പ്രവർത്തനം അത് തന്നെയാണ്. കോൺഗ്രസ് ലേബലിൽ നടക്കുന്നത് CPM വിരോധം കൊണ്ട് മാത്രമാണ്, അല്ലാതെ കോൺഗ്രസ്സുകാരനായതുകൊണ്ടല്ല. CPM തറ പറ്റിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിന് BJP ആയിട്ട് വേണമെങ്കിലും ചേരും, അതിന് നിങ്ങളുടെ ആരുടെയെങ്കിലും സമ്മതം വേണോ എന്ന് ചോദിച്ചിട്ടുള്ള ആ വ്യക്തിയാണ്. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും ആർക്കും ഒരു സംശയം പോലുമില്ല. മറ്റൊരു കാര്യം, കെ സുധാകരൻ മയോ ക്ലിനിക്കിലേക്ക് പോകുന്നതിന് ആർക്കും വിരോധമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ അസുഖം ഭേദമാവട്ടെ എന്ന് മാത്രമേ എല്ലാവരും പ്രാർത്ഥിക്കൂ. ഏതൊരു വ്യക്തിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ആ കാര്യത്തിലൊന്നും ആർക്കും തർക്കമില്ല. പക്ഷേ ഇവിടെ അനാവശ്യമായി ഇവിടെ തെറ്റായ സന്ദേശം കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് നൽകിയ ഒരു പ്രസിഡന്റ് എന്ന രീതിയിലാണ് കെ സുധാകരനെ കുറിച്ച് വിമർശനവുമായി സുധീരന്റെ പട തന്നെ ഇറങ്ങി വന്നിരിക്കുന്നത്. VM Sudheeran മാത്രമല്ല, അദ്ദേഹത്തിനോടൊപ്പം മതേതര രാഷ്ട്രീയത്തിൽ ഉറച്ചു നിൽക്കുന്ന എല്ലാവരും അദ്ദേഹത്തിൻ്റെ ഒപ്പം കോൺഗ്രസിനകത്തുള്ള യഥാർത്ഥ കറകളഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാവരും സുധീരന്റെ കൂടെ അണിനിരക്കും എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. VM Sudheeran ആദ്യമേ തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് ഇദ്ദേഹത്തിനെ പോലുള്ളവരെ പിടിച്ച് പ്രസിഡന്റ് ആക്കിയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ പറ്റി.
സുധീരൻ രാജിവെച്ച് പോയതാണ് ഈ KPCC അധ്യക്ഷ സ്ഥാനം. കാരണം അദ്ദേഹത്തിന് മനസ്സിലായി അവിടെ നടക്കുന്നത് എന്താണെന്നുള്ളത്. കോൺഗ്രസിനെ തിരിച്ച് കൊണ്ടുവരാൻ കേരളത്തിൽ കഴിയില്ല. കേരളത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി പ്രതിപക്ഷത്തെങ്കിലും ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് യഥാർത്ഥ CPM-കാർ. പക്ഷേ കോൺഗ്രസ് അതിനെ പോലും സമ്മതിക്കാത്ത രീതിയിൽ സ്വയം അപഹാസ്യരായി എരുതിയിൽ നിന്നും വറുചട്ടിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. VD SATHEESAN അതിൽ ആ ഒരു ലൈനാണ് സ്വീകരിച്ചു വരുന്നതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു നിസ്സംശയമായി നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ എന്തുകൊണ്ടാണ് അങ്ങനെ അധപ്പതിച്ചതെന്ന് ചോദിച്ചാൽ ഈ കെ സുധാകരൻ അതിൻ്റെ തലപ്പത്ത് വന്നതിന് ശേഷമാണ് ഇത്രയധികം. പണ്ട് ഉമാ തോമസിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തൃക്കാക്കരയിൽ ആ തെരഞ്ഞെടുപ്പിൽ ഉമാ തോമസ് വിജയിച്ചത് എങ്ങനെയെന്നൊക്കെ എല്ലാവർക്കും അറിയാം. വർഗീയവാദികളുടെ തിണ്ണ നിരക്കില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും വോട്ട് കൃത്യം ജാതി മത അടിസ്ഥാനത്തിൽ പർച്ചേസ് ചെയ്ത ആളാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്, ബഹുമാന്യനായ നേതാവെന്ന് ആർക്കാണ് അറിയാൻ വയ്യാത്തത്? കേരളത്തിലെ എല്ലാ കൊച്ചു കുഞ്ഞുങ്ങൾക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. കപടതയുടെ മുഖം അഴിഞ്ഞു വീണിരിക്കുകയാണ്. സതീശന്റെയും സുധാകരന്റെയും ലൈനിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല, സന്ധിയില്ല എന്ന് കൃത്യമായി പ്രഖ്യാപിച്ച് പരസ്യമായി സതീശനെ പോലുള്ളവർ ഇനി എൻ്റെ വീട്ടിലേക്ക് കയറണ്ട എന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് VM Sudheeran. കാരണം അദ്ദേഹത്തിന് ലജ്ജ തോന്നുകയാണ് ഈ പാർട്ടിയുടെ ഇന്നത്തെ ഗതികേടോർത്ത്. ഈ പാർട്ടിയുടെ യഥാർത്ഥ തനിമ നഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമല്ല, അന്ധമായ CPM വിരോധമല്ല കോൺഗ്രസ് വെച്ചു പുലർത്തുന്നുണ്ട്. അത് നാടിന് തന്നെ ഭവിഷ്യത്താണ്. കോൺഗ്രസിൻ്റെ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തെ കളഞ്ഞു കുളിച്ച സുധാകരന് ഇതിൽ കൂടുതൽ ഇനി സുധീരൻ്റെ കയ്യിൽ നിന്ന് എന്ത് കിട്ടാനാണ്? സുധീരൻ രാഷ്ട്രീയ ജീവിതം തുടങ്ങിയത് കൃത്യമായിട്ടുള്ള അളവുകോൽ കൊണ്ട് തന്നെയാണ്. സുധാകരനെ പോലെ എടുകുടുക്കയെന്ന് പറഞ്ഞ് CPM വിരോധം കാരണം പാർട്ടി തലത്തിലേക്ക് ഇറങ്ങിപ്പൊടി പുറപ്പെട്ടതല്ല. സുധീരനെ പോലുള്ള വ്യക്തികൾ ഇരുന്ന കസേരയിൽ ഇരിക്കുമ്പോൾ ആ മാന്യത കാണിച്ചില്ല എങ്കിൽ നഷ്ടപ്പെടുന്നതും വെണ്ണീറാവുന്നതും കോൺഗ്രസ് പ്രസ്ഥാനം തന്നെയാണെന്നുള്ളത് നിങ്ങൾ ഓർമ്മിക്കണം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.